Stephen, good morning. ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു ജനതയാണ് ഈ muthalappozhi ഭാഗത്തുള്ളത്. നമുക്കറിയാം, കാലങ്ങളായി അവിടെ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണത്തെക്കുറിച്ചുള്ള പരാതികൾ പറയുന്നു. അവർക്ക് അവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നില്ല, വള്ളം ഇറക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോഴിതാ മറ്റൊരു സാഹചര്യം കൂടി, അവർ ജനിച്ചു വളർന്ന ഇടം വിട്ട് മറ്റൊരിടത്തേക്ക് മാറി അവിടെ നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അവരതിന് തയ്യാറല്ല എന്നാണ് പറയുന്നതും. എന്താണ് അവർക്ക് പറയാനുള്ളത് ബാക്കി കാര്യങ്ങൾ?
മോദി, ഒരു 3 ആഴ്ച മുമ്പ് ഞാനാണ് അവിടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവിടെ പോയിരുന്നത്.
6 മണി.
കാരണം ആ പൊഴി അടഞ്ഞത് മൂലം അവർക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. കാരണം ആ ഒരു പൊഴി ഒരു ഭാഗത്ത് കൂടി മാത്രമേ അവർക്ക് ആ കടലിലേക്ക് പോകാൻ കഴിയുകയായിരുന്നുള്ളൂ എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു പരാതി. അന്ന് ഫിഷറീസ് വകുപ്പ് ഡയറക്ടർ നേരിട്ടെത്തി അവർക്ക് ഒരു ഉറപ്പ് കൊടുത്തിരുന്നു. അതായത് ഒരു 3 ആഴ്ച കൊണ്ട് അവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ്. അതുകൊണ്ട് സമരം അവർ പിരിച്ചുവിട്ടു. സമരസമിതി എല്ലാം തന്നെ ചർച്ച ചെയ്ത് സർക്കാരുമായി സഹകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ഇന്നലെ അവിടെ ജിബിൻ പോകുമ്പോൾ ഉള്ള സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ആ പൊഴി പൂർണ്ണമായും അടഞ്ഞ് അതൊരു കടൽ തീരം പോലെ ആയിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മീൻ പിടിക്കാൻ പോകണമെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക സഹായം ഒന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സർക്കാർ പറയുന്നത് അവരെ കൊല്ലത്തേക്കോ മറ്റ് തീരത്തേക്കോ മാറ്റാം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി. പക്ഷേ അതിന് അവർക്ക് സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള വലിയ അവകാശമോ അല്ലെങ്കിൽ സഹായമൊന്നും തന്നെ അതിൽ വേണ്ട. അവർക്കറിയാവുന്ന തൊഴിലാണ്, അവർ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചോളും. അവർക്ക് വേണ്ടത് ഏറ്റവും പ്രധാനമായും അവരുടെ നാട്ടിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രാരംഭമായ ഏറ്റവും പ്രാഥമികമായ ഒരു കാര്യം ചെയ്തു നൽകുക എന്നുള്ളതാണ്. അത് സർക്കാർ ചെയ്തു നൽകുന്നതിന് വേണ്ടി പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് അതിൽ പരാജയമാണ് എന്ന് സർക്കാർ തെളിയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പലപ്പോഴും അവിടെ
ഈ ഘട്ടത്തിൽ ഇനി എന്ത് ചെയ്ത് നൽകണം, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് സഹായം വേണം എന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് സ്റ്റെഫിൻ?
തീർച്ചയായിട്ടും ഡ്രഡ്ജിങ് നടത്തി അവിടുത്തെ മണൽ തിട്ട, അവിടെ രൂപപ്പെട്ടിരിക്കുന്ന മണൽ കൂമ്പാരം മാറ്റി അവർക്ക് സുഗമമായി മീൻ പിടിക്കാൻ പോകുന്നതിന് വേണ്ടി ഒരു ക്രമീകരണം സർക്കാർ ഒരുക്കി നൽകണം എന്നുള്ളതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇത് മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിശുദ്ധ വാരത്തിന്റെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരാഴ്ച പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്കൊന്നും തന്നെ അവർ കടക്കുന്നില്ല എങ്കിൽ പോലും രാഷ്ട്രീയ സംഘടനകൾ, തൊഴിലാളി സംഘടനകളെല്ലാം തന്നെ ഇന്ന് ഉപരോധ സമരമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ചർച്ച സർക്കാരുമായി ഒരിക്കൽ കൂടി അവർ നടത്തും. അതിലും പരിഹാരമായില്ലെങ്കിൽ വലിയൊരു സമരത്തിലേക്ക് തന്നെ പോകാൻ ഉള്ള തീരുമാനത്തിലാണ് മത്സ്യത്തൊഴിലാളികളുള്ളത്.
ശരി സ്റ്റെഫിൻ.